തുണിയെടുക്കാം, വില കുറച്ച് കൊടുക്കണം ചെറുവണ്ടികളെ.
ആ ഇത് നമ്മൾ ബീറ്റ് രണ്ടായിരത്തി പന്ത്രണ്ട് മുപ്പത്തി അയ്യായിരം കിലോമീറ്ററോടെ ഷോറൂം കണ്ടീഷനുള്ള വണ്ടി നമുക്ക് വെറും ഒന്നര റുപ്യ കൊടുക്കണം.
ആ ആ
വണ്ടി കണ്ടീഷൻ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
അത്ര മുപ്പത്തയ്യായിരം വണ്ടിയുടെ ഓട്ടി പോയാൽ മതി എടുക്കുന്നവർക്ക്.
അത്ര മാത്രം.
അത്രയും ഹൈ ക്വാളിറ്റി വണ്ടി.
ഓക്കെ, സ്വിഫ്റ്റ് ഡിസയർ
സ്വിഫ്റ്റ് ഡിസയർ നാല് റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി പതിനാല് മാക്സിമം ലോൺ കൊടുക്കാം.
ആ മാക്സിമം ലോണ്.
ആ ഇത് ഗോ പ്ലസ് രണ്ട് പത്തിന് കൊടുക്കാം.
സെവൻ സീറ്റ് വണ്ടി
രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
രണ്ട് ആ തെറിച്ചുകൂടെ ഓർക്കുവോ?
അത് തെറിച്ചിക്കണ ചിലപ്പോൾ നമുക്ക് നോക്കാം, ഒന്ന് ഓല് വിളിക്കട്ടെ.
നോക്കാം നമുക്കല്ലേ.
ആ ഇൻഡിക്ക വിസ്റ്റ പതിനൊന്ന് മോഡൽ സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ, ഇൻഡിക്ക വിസ്താനെ എത്ര കൊടുക്ക?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി പ- പത്തായിരം റുപ്യക്ക് ഫൈനലാക്കി കൊടുക്കാം.
ഒന്നേ പത്തിന് കൊടുക്ക.
ആ ഫുൾ ഏകദേശം ഒരു എഴുപത് റുപ്യ ലോൺ കൊടുക്കാം.
ലോണും കയറും.
ആ ബീറ്റ് നമുക്ക് ഒന്നേ രൂപ കൊടുക്കാം.
ബീറ്റാനെ
പുതിയ ഇൻഷുറൻസ് കൊടുക്കാണ്ട് കൊടുക്കാം. ഇൻഷുറൻസ് ഇല്ലെങ്കിൽ പുതിയ ഇൻഷുറൻസ് കൊടുക്കും.
എടുത്ത
ആ ലെവിയിൽ കാര്യങ്ങളൊക്കെ ഡീസൽ വണ്ടി.
ഡീസലാണ്, അലവിലൊക്കെ ഉള്ള അടിപൊളി വണ്ടിയില്ലേ?
ആ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ കേട്ടോ.
ഓ സാൻഡ്രോനെ
ഇത് രണ്ടായിരത്തി ആറ് ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ. ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
എത്ര കൊടുക്ക?
ഇത് നമ്മൾ ഉറപ്പ് വെക്കണം, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
കൊടുക്ക. ഓക്കെ.
ആ ഫുൾ ഓപ്ഷൻ ആണ്. അൾട്ടോ നമുക്ക് ഒരു ലക്ഷത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
ആ
രണ്ടായിരത്തി ഒമ്പത് മോഡല്.
ആ
ഫോർഡ് ഫിഗോ രണ്ടായിരത്തി പതിമൂന്ന് നമുക്ക് ഒന്ന് പതിനാല് ഒന്ന് അറുപതിന് എന്തെങ്കിലും കമ്മിയാക്കി കണ്ട് കൊടുക്കാം.
ഒന്ന് കൊടുക്കാൻ കഴിയാ.
അയ്യോണ് രണ്ട് പ- രണ്ടായിരത്തി പതിനെട്ട് രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യയിൽ എന്തെങ്കിലും കമ്മിയാക്കി കണ്ട് ഫുൾ ലോഡ് കൊടുക്കാം.
ആ എല്ലാം ഫുൾ ലോണല്ലേ?
ആ
മാക്സിമം ലോണ്. സ്വിഫ്റ്റ് ആണ്.
സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനാല് വണ്ടി കേട്ടോ.
ആ
രണ്ടായിരത്തി പതിനാല് പെട്രോള്
ഓ പതിനാല് മോളിലെ ഡീസൽ അല്ല പെട്രോൾ വണ്ടിയാണ്. ഗ്യാരണ്ടി വണ്ടി കൊടുക്കാം.
ആ സിംഗിൾ ഓണർ വണ്ടി. സിംഗിളോ അല്ലെങ്കിൽ സെക്കൻഡോ ഓണർഷിപ്പ് നോക്കിയില്ല വന്ന് കയറിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയില്ലേ? ആ ഓക്കെ.
എന്തായാലും സിംഗിളോ സെക്കൻഡോ എൺപതിനായിരം ഓടിയിട്ടുള്ളൂ.
ആ.